ചേട്ടാ, mukesh സഖാവ് എത്ര വോട്ടിന് ജയിക്കും?
എത്ര വോട്ടിനെ ജയിക്കുന്നു?
എത്ര?
മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ്.
എൺപത്തേഴ് വോട്ടിന് mukesh സഖാവ് ജയിക്കും. ഈ പോസിറ്റീവ് റിയാക്ഷൻ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, അത് വായി വന്ന ഒരു ഒരു സംഖ്യ പറഞ്ഞാണ്. മുപ്പത്തിരണ്ടായിരമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടല്ല, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം അല്ല, മൂന്ന് ലക്ഷം അല്ല, അഞ്ച് ലക്ഷം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആവേശത്തിൻ്റെ പുറത്ത് അവർ ജയമാണ് അവരുടെ കയ്യിൽ. അവർക്ക് വോട്ടിൻ്റെ കണക്കും കാര്യങ്ങളൊന്നുമല്ല, ജയം എന്ന് പറയുന്നത് ഇവർ സുനിശ്ചിതമായിട്ട് തുടക്കം മുതൽ തന്നെ ജയിക്കും ജയിക്കും എന്നൊക്കെ പറയുന്നതിനകത്തൊരു ചെറിയ, എന്താ പറയുന്നത്, ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, ആ ഒരു ശക്തി കുറവായിരുന്നു. എന്നാൽ എന്നാൽ ഇപ്പം അമ്പത്തഞ്ചാമത്തെ ദിവസമായി, അഞ്ചാമത്തെ ദിവസമായി, അമ്പത്തഞ്ചാമത്തെ ദിവസമായി, ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ആവേശത്തിൻ്റെ ഒരു തിരയിളക്കം ആരംഭിച്ചു. ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ നാലോ അഞ്ചോ പ്രാവശ്യം ഇതുവഴി പോയി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി, അതിനുശേഷം കുടുംബയോഗങ്ങളിൽ നിന്നും, അതെ ചവറ മണ്ഡലം, അണ്ടർ കറണ്ട് മണ്ഡലം എനിക്കറിയാം.
ചവറ മണ്ഡലമാണ്.
ആ ചവറ മണ്ഡലത്തിൽ ഈ സ്നേഹമാണെങ്കിൽ ബാക്കിയുള്ളവരുടെ സ്ഥലത്തൊക്കെ എന്തായിരിക്കും? അപ്പോൾ എല്ലാ സ്ഥലത്തും സത്യസന്ധമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റമാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത് എൽ ഡി എഫിന്.
ഒരു കാര്യം കൂടെ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ലക്ഷം പേർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടുണ്ട് N K Premachandran M P എന്ന് പറയുന്നത്. അപ്പം mukesh സഖാവ് എത്ര പേരോടൊപ്പം സെൽഫി എടുത്തിട്ടുണ്ടോ?
അല്ല, എനിക്കതിന് എണ്ണമില്ല, എനിക്കതിന് എണ്ണമില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ വേറൊരാവശ്യത്തിന് വേണ്ടി ഈ രണ്ട് ലക്ഷം എണ്ണിയ ആളിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അയാൾക്ക് വേറൊരു വേറൊരു ജോലി ഞാൻ റെഡിയായി കൊടുക്കുന്നുണ്ട്. ഇത്രയും നല്ല എണ്ണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഷേഖാൻ്റെ അത് പതിനഞ്ച് ഇരുപത് ഇരുപത്തൊന്ന് നല്ല രസമായിരിക്കത്തില്ല. ആ ആളിനെ നമുക്കൊന്ന് കാണിച്ചു തരണേ നിങ്ങൾ കേട്ടോ.
വളരെ ആവേശത്തിലാണ് ഇപ്പോൾ ഇതിൽ പോകുന്നു പോകുന്നു ചേട്ടാ ഒരു മിനിറ്റ് ഇതൊന്ന് എടുത്തോട്ടെ. ഒരു വളരെ ആവേശത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ഏറ്റവും കൂടുതൽ ആദ്യത്തെ പ്രചരണം തുടങ്ങുന്നു, ആദ്യം മറ്റേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. വലിയ ഈ ചവറ മണ്ഡലത്തിലടക്കം വലിയ സ്വീകരണമാണ് കിട്ടുന്നത്.
അതെ,
ഇപ്പം ഈ സമയത്ത് നമുക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇവരുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഇൻ്ററാക്ഷനും കാര്യങ്ങളും അതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ ആവേശവും ആത്മവിശ്വാസവുമാണ്. ഒരു ഇഞ്ച് പോലും തുടക്കകാലം മുതൽ തന്നെ പുറകോട്ടില്ല, എല്ലാം മുന്നോട്ടാണ്. ഇപ്പോൾ അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്നു. ഇനി വരട്ടെ.
ഒരു കണക്കും കൂടെ, ഇത് ഈ കുട്ടിക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കണം എന്ന് പറയുന്നത്. ആർക്കാ ഷെയ്ക്കാൻഡ് കൊടുക്കണ്ടേ? ഷെയ്ക്കാൻഡ്
കോട് കോട് കോട്. ആ
ഷെയ്ക്കാൻഡ് തുടങ്ങി.
അല്ല, നമ്മളെ പിള്ളേർ എണ്ണം തെറ്റിക്കുന്നു. രണ്ട് ലക്ഷം കഴിഞ്ഞാൽ അവർ വീണ്ടും തെറ്റിക്കുന്നു. അങ്ങനെ ഈ എപ്പോഴും വീണ്ടും ഈ എണ്ണം തെറ്റുന്നു. ഞാൻ ഇനി എണ്ണണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ ശരി ശരി.